അവിടെ വെട്ടിപ്പിടിച്ചു, ഇവിടെ വെട്ടിപ്പിടിച്ചു, ആ ഇസ്ലാമിക ലോകം വിസ്തൃതമാക്കി. ആര് പറഞ്ഞു വിസ്തൃതമാക്കാൻ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി നമ്മളെ മുസ്തഫൻ്റെ ഒരു ചോദ്യം, എന്തുകൊണ്ട് ഫാത്തിമയെ തീവച്ച കൊ തീവച്ചു കൊന്ന കേസ് അന്വേഷിക്കാതെ പോയി? അപ്പോൾ ഈ ചൂണ്ടൽ ആരുടെ നേരെയാണ്? യഥാർത്ഥത്തിൽ അന്ന് മുആവിയൻ മതമല്ലല്ലോ, അന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതമാണ്. അവിടെ അബൂബക്കർ ഖലീ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്, ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഷാവറ അംഗങ്ങളാണ്. അസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ആദ്യമാദ്യം ഇസ്ലാമിലേക്ക് കടന്ന മുഹാജിർ അൻസാറുകൾ, അൻസാറുകളുടെ നാട്ടിൽ വെച്ചാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചുട്ടു കൊല്ലപ്പെട്ടു എന്ന് പിന്നെ മുസ്തഫ വിളിച്ചു പറയണത്. എന്നിട്ട് മൂപ്പരുടെ ചോദ്യം, എന്തുകൊണ്ട് ആ കേസ് അന്ന് അന്വേഷിക്കാതെ പോയി? അന്വേഷിക്കാതെ പോയത് മുസ്തഫയെ പോലുള്ള കള്ളവാദികൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. അലി റളിയല്ലാഹു അൻഹു ഭീരുവായിരുന്നുവോ? തൻ്റെ ഭാര്യ സഹധർമ്മിണി അള്ളാഹിൻ്റെ റസൂലിൻ്റെ മകൾ പ്രിയപുത്രി ഫാത്തിമ, ഫാത്തിമത്ത് കിത്താത്തു കബിദിമ്മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ഫാത്തിമ, ആ ഫാത്തിമയെ ചുട്ടു കൊന്നിട്ട്, മുആവിയെ ചുട്ടു കൊന്നിട്ട് ആ ഫാത്തിമയെ ആ മുആവിയെ പിടികൂടാൻ അലിക്ക് പോലും കഴിഞ്ഞില്ല. ആരായിരുന്നു അലി? അലി ഖന്ദഖ് യുദ്ധത്തിൽ മുറഹിബ് എന്ന് പറയുന്ന ആജാനുബാഹുവായിട്ടുള്ള ഒരു മനുഷ്യനെ ചരിത്രം പറയുന്നുണ്ട്. അയാൾ പിന്നെ തന്നെ കൊല്ലാൻ തന്നോട് എതിരിടാൻ ആളുകളെ പിന്നെ പിന്നെ വെല്ലുവിളിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹുവാണ് അദ്ദേഹത്തെ നേരിടാൻ പോയിട്ടുള്ളത്. മുറഹിബ് അലി റളിയല്ലാഹു പിന്നെ ചെറുപ്പക്കാരനാണ്. മുറഹിബ് യുദ്ധത്തിൽ തയങ്ങിപ്പോയി തന്നെ നല്ല തയക്കും പഴക്കമുള്ള ആളാണ്. അലിയോട് മടങ്ങിപ്പോകാൻ പറഞ്ഞു. അലി റളിയല്ലാഹു കൂട്ടാക്കില്ല എന്ന് മാത്രമല്ല, ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നേറുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അദ്ദേഹം തൻ്റെ തൻ്റെ തന്നെ ധൈര്യം അല്ലെങ്കിൽ തൻ്റെ പിന്നെ ശൂരത പ്രകടിപ്പിക്കാൻ വേണ്ടി പാട്ടുപാടിക്കൊണ്ടാണ് അലി റളിയല്ലാഹു മുറഹിബിൻ്റെ മുമ്പിലേക്ക് പോകുന്നത്. അനല്ലദീ സമ്മത്തിനി ഉമ്മി ഹൈദറ എനിക്കെൻ്റെ ഉമ്മ പേര് വെച്ചിട്ടുള്ളത് ഹൈദർ എന്നാണ്. ഹൈദർ എന്നാണ് സിംഹം, സിംഹമെന്നാണ് എൻ്റെ ഉമ്മ എന്നെ വിളിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സിംഹമാണ് ഞാൻ, ഞാൻ പിന്തിരിഞ്ഞു പോവില്ല എന്ന് പറഞ്ഞ് മുറഹിബിനോട് ഏറ്റുമുട്ടി മുറഹിബിനെ കൊന്നിട്ടുള്ള അലി. ആ അലി ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച് നബിയുടെ മകളെ മക്കയിൽ കിടക്കുന്ന മുആവിയ മദീനയിൽ വന്നിട്ട് ചുട്ടു കൊന്നിട്ട് പിന്നെ അതിനെപ്പറ്റി കാ മാ മിണ്ടാൻ അലി റളിയല്ലാഹുവിന് ധൈര്യമില്ലാതെ പോയി. ഇത് ആരെ പ്രീതിപ്പെടുത്താൻ പറയുന്നതാണ് മുസ്തഫ? ഏ എന്ത് തരം പൊള്ളാണ് ഈ പറയുന്നത്, കളവാണ് ഈ പറയുന്നത്? എന്നിട്ട് പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ഫാത്തിമയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം ഉമർ നബീൻ്റെ കൂടെ പിന്നെ വളർന്നിട്ടുള്ള, നബിയുടെ കൂടെ ജീവിച്ചിട്ടുള്ള സഹാബിയാണ്. ഓ, ഉമറിനെ പോലീസ് അങ്ങനെ പറയണത് കേട്ടാൽ എന്താ അറിയോ? എന്നാൽ ഇതേ ഉമറിൻ്റെ മുൻഗാമിയായ അന്നത്തെ ഖലീഫയായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുർആന് വിരുദ്ധമായിട്ട് പിന്നെ കാര്യങ്ങൾ കയ്യാളി എന്ന് പറയുന്നവനാണ് മുസ്തഫ. അതെന്താണ്? ഫദക്കിലുള്ള ഖൈബറിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകാര്യം ചെയ്തു നിന്ന സമ്പത്ത് അത് തനിക്ക് തരണം, അനന്തരാവകാശമായി എന്ന് പിന്നെ തരണം എന്ന് പറഞ്ഞിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ അബൂബക്കർ റളിയല്ലാഹുവിനെ കണ്ട് സംസാരിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊടുക്കാൻ കൂട്ടാക്കിയില്ല എന്നും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകാര്യം ചെയ്തതുപോലെ ഞാൻ കൈകാര്യം ചെയ്യും എന്നും പറഞ്ഞിട്ട്, മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രവാചകന്മാർ ഒരിക്കലും തന്നെ അവരുടെ സം പിന്നെ കയ്യിലുള്ളത് അവരുടെ മക്കൾക്ക് സം പിന്നെ അനന്തരാവകാശമായി നൽകാറില്ല, അവർ വിട്ടേച്ച് പോണത് സദക്കയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫാത്തിമയെ തിരിച്ചയച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹു. പിന്നെ ഇവിടെ നമ്മൾ പിന്നെ വ്യക്തികളെയല്ല നോക്കുന്നത്, വസ്തു പിന്നെ സംഗതികളാണ്, വസ്തുതയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവിടെ ചെയ്ത ഖുർആനിക വിരുദ്ധമാണ് എന്ന് പ്രസംഗിച്ചിട്ടുള്ള ആളാണ് ഈ മുസ്തഫ എന്ന് പറഞ്ഞ മനുഷ്യൻ. അങ്ങനെയുള്ള മുസ്തഫക്ക് ആരെപ്പറ്റി എന്താ പറഞ്ഞുകൂടാത്തത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇസ്ലാം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമുമായിട്ട് രംഗത്ത് വന്ന ആദ്യ ദിവസം തൊട്ടേ നബിയുടെ കൂടെ ജീവിച്ച് നബിയിൽ നിന്ന് ഇസ്ലാം പഠിച്ചിട്ടുള്ള ആളാണ്. ആ അബൂബക്കറിനാണ് തെറ്റുപറ്റിയത്, തനിക്കല്ല തെറ്റുപറ്റിയതെന്നാണ് പിന്നെ പിന്നെ മുസ്തഫ പറയുന്നത്. അപ്പോൾ ആരാണ് മഹാൻ? സംശയം എന്താ മുസ്തഫ തന്നെ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാം മനസ്സിലായില്ല, മുസ്തഫക്കാണ് മനസ്സിലായത്. പക്ഷെ പ്രശ്നം അവിടെ അല്ല. മുആവിയ ഫാത്തിമയെ ചുട്ടുകൊല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മുആവിയൻ മതമായിരുന്നു. മുആവിയ അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ മുആവിയക്ക് മതം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മുമ്പ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കയ്യിലാണ്, ഉമർ റളിയല്ലാഹുവിൻ്റെ കയ്യിലാണ്, അലി റളിയല്ലാഹുവിൻ്റെ കയ്യിലാണ് പിന്നെ ഇസ്ലാമുള്ളത്, ഇസ്ലാമിൻ്റെ അധികാരമുള്ളത്.
ഇവർക്ക് ആർക്കും ഇത് മനസ്സിലായില്ല എന്ന് മാത്രമല്ല, തൻ തൻ്റെ പ്രിയ സഹധർമ്മിണിയെ ചുട്ടു വന്നിട്ട് അലി റളിയല്ലാഹു അൻഹു കാമാന്ന് മിണ്ടിയില്ല. അത് അന്വേഷിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടോ? അങ്ങനെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അത് മുസ്തഫ പറഞ്ഞാൽ കേൾക്കണില്ല. എന്തേ അന്വേഷിക്കാതെ പോയത്? ഉമ്മിണി വലിയൊരു ചോദ്യമാണത്. എന്ന് പറഞ്ഞാൽ തനി കള്ളക്കഥയാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുസ്ലിങ്ങൾ പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തെ പഠിപ്പിക്കാത്തതിന് കാരണം ഫാത്തിമയുടെ രക്തം പുരണ്ട പിന്നെ മതമാണ് പിന്നെ മുആവിയൻ മതം, ആ മതത്തിലാണ് ഇവരിയ്ക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തള്ളണമെങ്കിൽ വല്ലാത്ത തൊലിക്കട്ടി തന്നെ വേണമെന്നാണ് മുസ്തഫയോട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നിലക്ക് കള്ളത്തരങ്ങൾ പറഞ്ഞ് തൻ്റെ മതം, പുതിയ മതം അതുണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ് മുസ്തഫ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുസ്തഫയ്ക്ക് ഇവിടെ പലരെയും സന്തോഷിപ്പിക്കേണ്ടതുണ്ട്, അതിന് പിന്നെ ഇസ്ലാമിനെ കരുവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഫാത്തിമ ഉമർ അലി പിന്നെ മുആവിയ എന്ന് മാത്രമല്ല, അതിന് പോട്ടെ, മുആവിയ ഇതൊക്കെ കഴിഞ്ഞു. മുആവിയും അലി റളിയല്ലാഹുവിനുമായിട്ട് സിഫീനിൽ യുദ്ധം നടത്തി. അത് കഴിഞ്ഞ് അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു. അതും കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് ഹസൻ അലി അള്ളാഹു ഖലീഫയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു കൂഫക്കാരുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ അലി റളിയല്ലാഹുവിൻ്റെ പക്ഷത്ത് നിന്ന്. പക്ഷെ അദ്ദേഹം തൻ്റെ ഖിലാഫത്ത്, തൻ്റെ അധികാരം അത് മുആവിയക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ അലി ഹസൻ അറിയുമായിരുന്നില്ലേ തൻ്റെ ഉമ്മയെ ചുട്ട് കൊന്ന തനി പിന്നെ ദ്രോഹിയായിട്ടുള്ള ക്രിമിനലായിട്ടുള്ള ഒരാളാണ് മുആവിയ. ഞാൻ എന്ത് വന്നാലും ഈ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ പോലും ഈ അധികാരം മുആവിയൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റൂല എന്ന് പിന്നെ ഹസൻ എന്തേ തോന്നാതിരുന്നത്? ഇനി ഹസൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ അനുജൻ ഹുസൈൻ ഉണ്ടായിരുന്നു. ഹുസൈന് അധികാരം കൈയാളിനെ കൈ കൈമാറ്റം ചെയ്യുന്നതിൽ ഹുസൈന് അലി ഹസൻ റളിയല്ലാഹുവിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് ഹുസൈൻ പറഞ്ഞോ, പിന്നെ അല്ലേ കാക്ക, നിങ്ങളെന്ത് പിന്നെ പിന്നെ പണിയായി ചെയ്തിട്ടുള്ളത്? നമ്മളെ ഉമ്മയെ ചുട്ടു കൊന്ന പിന്നെ മനുഷ്യനാണ് ഈ മുആവിയ. ആ മുആവിയക്ക് എങ്ങനെയാണ് പിന്നെ താങ്കൾ അധികാരം ഒഴിഞ്ഞു കൊടുക്കുക? താങ്കൾക്ക് യാതൊരു പിന്നെ വിവേകവും ഇല്ല, ബുദ്ധിയും ഇല്ല എന്ന് ഹുസൈന് ചോദിക്കാതെ ഹുസൈൻ ചോദിച്ചോ? അപ്പോൾ ഈ കള്ളക്കഥ ആര് മെനഞ്ഞുണ്ടാക്കിയതാ? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? നടന്നിട്ടില്ല എന്നാണ് വസ്തുത. അപ്പോൾ ഈ കള്ളക്കഥ പിന്നീട് മെനഞ്ഞുണ്ടാക്കിയതാണ്. ആ കള്ളക്കഥയാണ് ഇവിടെ പിന്നെ മുസ്തഫ എടുത്ത് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് വസ്തുത.
എന്നിട്ട് മുആവിയയുടെ ഇസ്ലാം എന്ന് പറഞ്ഞത് അത് മുആവിയയുടെ മതമാണ്, ഇസ്ലാം എന്ന് നിലവിലില്ല, ശരീഅത്ത് ഖുർആനിക ശരീഅത്ത് നിലവിലില്ല, ഇന്നുള്ള ആചാരാനുഷ്ഠാനങ്ങളൊന്നും ഇസ്ലാമികമല്ല, അതൊക്കെ മുആവിയൻ ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്, മുആവിയൻ ശരീഅത്താണ്, മുആവിയൻ ഇസ്ലാമാണ്, മതമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഗീബൽസിനെ പോലും തോൽപ്പിക്കുന്ന കളവാണ് ഈ പറയുന്നത്. നൂറ്റൊന്ന് തവണ ആവർത്തിച്ചാൽ ഏത് നുണയും സത്യമായിട്ട് ആളുകൾ ധരിച്ചു കൊള്ളുന്നുള്ള മിഥ്യാധാരണയിലാണ് യഥാർത്ഥത്തിൽ മുസ്തഫ ഉള്ളത്. അതുകൊണ്ട് മൂപ്പരങ്ങനെ തട്ടി വീഴുകയാണ്. എന്നിട്ട് വലിയ വായിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഫാത്തിമയുടെ മരണം പഠിപ്പിക്കാത്തത്, എന്തുകൊണ്ടാണ് അന്ന് ഫാത്തിമയുടെ മരണം അന്വേഷിക്കാതെ പോയത്? അപ്പോൾ അലി റളിയല്ലാഹുവിന് പോലും ഫാത്തിമയോട് താല്പര്യമില്ലായിരുന്നു എന്നാണോ മുസ്തഫ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? നമുക്ക് മനസ്സിലാവില്ല. കാരണം ഏറ്റവും ചുരുങ്ങിയത് അലി റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയെ ചുട്ടുകൊന്ന ആളെന്നുള്ളതൊക്കെ അതിനെ ചോദ്യം ചെയ്യേണ്ടതാണ്. അബൂബക്കർ റളിയല്ലാഹുവിനോട് ആവശ്യപ്പെടണം, ഇത് പിന്നെ മുആവിയ ചുട്ടു കൊന്നതാണ്, അല്ലെങ്കിൽ ആരാണ് ചുട്ടു കൊന്നിട്ടുള്ളതെന്ന് പിന്നെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയിട്ട് ആളെ ശിക്ഷിക്കണമെന്ന് അലി റളിയല്ലാഹുവിന് പറയാമായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇനി അത് അലി റളിയല്ലാഹു പേടിച്ചിട്ട് ചെയ്യാതിരുന്നതാണ് എന്നാ ആണോ പിന്നെ മുസ്തഫക്ക് പറയാനുള്ളത്? അങ്ങനെയാണെങ്കിൽ അലി റളിയല്ലാഹു ഒരു ഭീരുവായിരുന്നു എന്നാണോ പറയേണ്ടത്? അലി റളിയല്ലാഹുവിൻ്റെ ധീരതയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിൽ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്. ഖൈബർ യുദ്ധത്തിൽ പിന്നെ അബൂബക്കർ റളിയല്ലാഹു ഒക്കെ പരാജയപ്പെടുത്തപ്പെട്ടയിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടിയുമായിട്ട് അയക്കണത് അലി റളിയല്ലാഹുവിനെയാണ്. തലേന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാൾ കൈക്ക് അള്ളാഹു ഖൈബറിൽ വിജയം നൽകുന്നു. അപ്പോൾ എല്ലാവരും പിന്നെ കാത്തിരുന്നു, ആ കൊടി എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണം എന്നുള്ളവർക്ക്. ആ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആൾ ഞാനായാലോ? ഉമർ റളിയല്ലാഹു പറയുന്നുണ്ട്, ഞാനതിന് മുമ്പൊന്നും ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല, അന്ന് ഞാൻ ഉറക്കം അളിഞ്ഞ് ഉറക്കം കുത്തിരിക്കുന്ന കാത്തിരിക്കുമായിരുന്നു. നേരം പുലർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി എവിടെയാണെന്നാണ് ചോദിക്കണത്. അലി റളിയല്ലാഹു അൻഹു ചെങ്കണ്ണ് ബാധിച്ചിട്ട് തമ്പിലാണുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഊതി ആ രോഗം സുഖമായി അദ്ദേഹത്തിൻ്റെ കൊടി പിന്നെ അദ്ദേഹത്തിൻ്റെ കൊച്ചിൽ കൊടി കൊടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ പറഞ്ഞയക്കുകയും അദ്ദേഹം കൈക്ക് അവിടം ഫത്ഹാവുകയും ചെയ്തു. അങ്ങനെയുള്ള ധീരനായിട്ടുള്ള അലി, നേരത്തെ മുറഹിബിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അങ്ങനെയുള്ള അലി ഇവിടെ പിന്നെ സിംഹമായി വളർന്നു വന്നിട്ടുള്ള എല്ലാ രംഗത്തും, ഇത് മാത്രമല്ല ഈ ഇതിനൊക്കെ ശേഷവും അലി റളിയല്ലാഹു അൻഹു സിംഹക്കുട്ടി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സിംഹം ഈ ഒരു സംഭവത്തിൽ മാത്രം എലിയായി മാറിപ്പോയത് എങ്ങനെയാണ്? അദ്ദേഹം പേടിച്ചിട്ടാണെന്നാണ് ഇവർ പറയണമെങ്കിൽ അലി റളിയല്ലാഹു അൻഹു സിംഹം എലിയായി മാറി എന്നാണല്ലോ പറയേണ്ടി വരിക.
അപ്പം അങ്ങനെ കള്ളം പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ആളുകളെ പാട്ടിലാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീടിന് തീ കൊടുത്തിട്ട് മുആവിയ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുകൊന്നു. മുആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ചെയ്യാൻ കഴിയൂല എന്ന് ഉമറിനെ മഹത്വപ്പെടുത്തുന്നുണ്ട് അതിൻ്റെ അടുക്ക്. എന്നാൽ ഈ ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള എന്താ? മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു വശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്നാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂലാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ അവർ ശത്രുക്കളോട് വളരെ കർക്കശമായി പെരുമാറുന്നവരും അവർ തങ്ങളോട് തങ്ങളിലുള്ള തങ്ങളുടെ സഹോദരന്മാരോട് റുഹമാഉ ബൈനഹും അവർക്കിടയിൽ അവർ വളരെ കാരുണ്യത്തോടു കൂടി പെരുമാറുന്ന ആളുകളുമാണെന്നാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് അന്വേഷിക്കാൻ ഉത്തരവിടും. ബാക്കി സഹാബിമാരൊക്കെ തന്നെ അതിനുവേണ്ടി മുറവിളി കൂട്ടും. അങ്ങനെ പിന്നെ കുറ്റവാളിയെ കണ്ട് മാ പിന്നെ അയാളെ ശിക്ഷിക്കും ഒക്കെ ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഇതൊക്കെ ചെയ്യണമെങ്കിൽ മുആവിയ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യണം? മക്കത്തു നിന്ന് ഒരുങ്ങിയിട്ട് ഇതിനു വേണ്ടി മദീനയിൽ വരണം. മദീനയിൽ വന്നാലും പോരാ, അത് ആ പരിസരത്തുള്ള ആളുകളൊന്നും കാണാത്ത നിലക്ക് ഇത് ചെയ്യണം. പിന്നെ മാത്രമല്ല, തനിക്ക് അനുകൂലികളായിട്ടുള്ള ചില ആളുകളെ മദീനയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടണം. ഇതിനൊക്കെ അദ്ദേഹം മദീനത്ത് വന്ന് പണിപ്പെട്ട് പ്രവർത്തിച്ച് പിന്നെ നേടിയെടുക്കേണ്ട ഒരു സംഗതിയാണിത്. എന്നാൽ പോലും ഫാത്തിമയുടെ വീട് പറഞ്ഞാൽ ജനവാസമില്ലാത്ത ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിലൊന്നും ആയിരുന്നില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചതിൻ്റെ ഏതാണ്ട് തൊട്ടടുത്ത് തന്നെയാണ് അവരും താമസിച്ചിരുന്നത്. ആ സ്ഥലത്ത് അതിൻ്റെ ചുറ്റുവട്ടത്തിൽ വേറെ ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. അവരൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് മുആവിയ ഇങ്ങനെ ഒരു സംഗതി ചെയ്യണമെങ്കിൽ മുആവിയയുടെ സാമർഥ്യം അംഗീകരിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ കള്ളം പറയുന്നതിന് യാതൊരു ഉളുപ്പുമില്ല. ഏ ഒരു മൗലവി പട്ടം പിന്നെ പിന്നിൽ ചാർത്തിയിട്ടാണ് ഈ കളവൊക്കെ പറയുന്നത് എന്നതാണ് ഏറ്റവും പിന്നെ ലജ്ജാവഹമായിട്ടുള്ള സംഗതി എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ.